ഞാൻ 6 ഇയറായിട്ട് ട്രൂ ലവാണ്. 6 വർഷമായി സ്നേഹിച്ചു. ഇപ്പം എന്താ സംഭവിച്ചത്? പക്ഷെ അവൾ പറയുവാ, ആ പോരട്ടെ ഇങ്ങോട്ട്. എന്താണ് എൻ്റെ കുട്ടന് പ്രശ്നം? നിന്റെ പിക്കപ്പ് ലൈൻ വല്ലതും പറഞ്ഞാണോ അവൾ ഇനി തേച്ചിട്ട് പോയത്? സോറിടാ, നീ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ഞാൻ COMEDY പറയുമെന്ന് വിചാരിക്കരുത്. ഞാനതൊന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക, എന്താ പ്രശ്നമെന്ന്. എൻ്റെ ഇങ്ക്രൂവിനെ തേച്ചിട്ട് പോയത് ആരാടാ? പറ, വേറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഹായ് ഒക്കെ തന്നിട്ട് പോ കേട്ടോ. വിശേഷങ്ങളൊക്കെ പങ്കുവെക്കണം, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും. അവളുടെ കൂട്ടുകാരിയുടെ ചെക്കന് 1 ലാക്സ്, അവളുടെ കൂട്ടുകാരിയുടെ ചെറുക്കന് 1 ലക്ഷം സാലറി ഉണ്ടെന്ന്. സോ what? നിനക്കെന്താ ഒരു കുറവ്? ജോലിയില്ലേ? ജോലി എന്തുവാ? ഇതൊന്നും നമ്മളെ സംബന്ധിക്കുന്ന കാര്യമല്ലെന്ന് നിനക്ക് അവളോട് പറയാൻ വയ്യായിരുന്നോ? എനിക്ക് ഗവൺമെന്റ് ജോലി ഇല്ലല്ലോ, അതുണ്ടെങ്കിലേ കെട്ടുള്ളൂ എന്ന്. എടാ, അത് നിന്നെ തേക്കാൻ വേണ്ടി പറഞ്ഞ റീസൺ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എൻ്റെ മോനെ, നീ ഇതിലൊന്നും വീഴില്ല. ഈ വന്ന കാലത്ത് കിട്ടാതെ നിൽക്കുന്ന എല്ലാ പെണ്ണുങ്ങളുടെയും മനസ്സിലെ ഏക ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റ് സർവീസുകാരൻ വരട്ടെ കേട്ടാവുന്ന. ഫാത്തി ഹഫു, ഹായ് ചേച്ചി, I am your big fan, thank you ഡാ, thank you so much. വണക്കം വണക്കം, നമ്മുടെ ലൈവിലേക്ക് വരൂ, സ്വാഗതം ചക്കരെ. എവിടാ നിന്റെ വീട്? അപ്പൊ ഇങ്ക്രൂ, don't worry മാൻ, നമുക്കുള്ളത് നമുക്ക് കിട്ടും, നീ ഒരിക്കലും വിഷമിക്കേണ്ട. എന്നേലും നിന്നെ സ്നേഹം മനസ്സിലാക്കി തപ്പി തേടി വരുന്നവരൊക്കെ കാണുവിടെ, നീ അതിലൊന്നും വിഷമിക്കണ്ട കേട്ടോ, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഞാനില്ലേ ഇവിടെ നിന്നെ സമാധാനിപ്പിക്കാനും നിനക്ക് വേണ്ട നല്ല നല്ല ഉപദേശങ്ങൾ തരാനും. ഇന്നലെ അവൾ എന്നെ വിളിച്ചു. ചേട്ടന് എന്നെക്കാളും നല്ല ആലോചന വരും എന്നൊക്കെ പറഞ്ഞോ? ഒരു 2000 റുപ്പീസ് അത്യാവശ്യം വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് നിന്റെ കയ്യിലാകെ 200 റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ. ഓ, വഴക്ക് വരുന്ന വഴി. എന്നിട്ടാ ഞാൻ നിൻ്റെത് ബാക്കി വായിക്കാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവോ മിണ്ടാതെ.
ആ അവളുടെ വീട്ടുകാരെ വിളിച്ച് കിട്ടിയില്ലെന്ന് പറഞ്ഞു, എന്തോ കോളേജ് ഫീസ് അടയ്ക്കാനാണെന്ന്. ആ എന്നിട്ട് പറയൂ. അയ്യോ, ഞാൻ ഏതാണ്ട് ഞെക്കിയപ്പോൾ ഗ്രീൻ സ്ക്രീൻ വന്നടാ. ആ ഞാനൊന്നും നോക്കാതെ എൻ്റെ ഒരു ദാരിദ്ര്യം പറയുന്ന കൂട്ടുകാരനെ വിളിച്ച് അവനോട് എൻ്റെ ദാരിദ്ര്യം പറഞ്ഞ് എങ്ങനെയൊക്കെയോ 2000 കടം മേടിച്ചു. Well done. അവൾക്ക് കൊടുത്തു. എന്നിട്ട് എടാ ഇങ്ക്രു, ഞാൻ ഈ ലൈവ് ഒന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും കയറട്ടെ. അത് വാങ്ങിയിട്ട് അവൾ പോയി. ഇന്നലെ വൈകുന്നേരം ഉറപ്പായി അവന് കൊടുക്കാൻ തരാമെന്ന് പറഞ്ഞു 2000. ആ എനിക്കൊന്ന് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ഞാനങ്ങനെ പറഞ്ഞ. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ആ പോട്ടെ, മെസ്സേജ് വരുന്നുണ്ടല്ലോ. വരുന്നവരൊക്കെ കമൻറ്റ് വായിക്കുന്നുണ്ടോ? നെറ്റ്വർക്ക് ഇഷ്യൂ ഒന്നുമില്ല. ആ ഓക്കേടാ, പറ. ഞാൻ വിചാരിച്ചു ഇനിയിപ്പം എന്തോ മെസ്സേജ് വരാൻ ലാഗ് ആവുന്നുണ്ടോ എന്നൊരു സംശയം.